മുസ്ലിം സമുദായം സംഘടിച്ച് കേരളത്തിൽ അജയ്യ ശക്തിയായി മാറിയെന്ന് SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ. കാന്തപുരം എന്ത് കുന്തമെടുത്തെറിഞ്ഞാലും ഈഴവ സമുദായത്തിനായി താൻ സംസാരിക്കുമെന്നും വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു. അതേസമയം വെള്ളാപ്പള്ളി നടേശന്റേത് ജനങ്ങളിൽ ഭിന്നിപ്പുണ്ടാക്കുന്ന പ്രസ്താവനയാണെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan പറഞ്ഞു. വെള്ളാപ്പള്ളിയുടെ പരാമർശം ദൗർഭാഗ്യകരമെന്ന് K Muraleedharan പ്രതികരിച്ചു. വെള്ളാപ്പള്ളി നടേശന്റെ പ്രസ്താവനകൾ തീർത്തും നിരുത്തരവാദപരമാണെന്ന് CPM സംസ്ഥാന സെക്രട്ടറി അംഗം M സ്വരാജും പറഞ്ഞു.
വർഗീയ പരാമർശ വിവാദത്തിൽ രൂക്ഷ പ്രതികരണവുമായി SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ വീണ്ടും രംഗത്തെത്തി. താൻ എന്തെങ്കിലും പറഞ്ഞാൽ തന്നെ വേട്ടയാടുന്ന സ്ഥിതിവിശേഷമാണുള്ളത്. ജനറൽ സെക്രട്ടറിയുടെ കസേരയിലിരുത്തിയ സമുദായത്തിന് വേണ്ടിയാണ് താനിതെല്ലാം പറയുന്നതെന്നും വെള്ളാപ്പള്ളി നടേശൻ പ്രതികരിച്ചു. 24 മണിക്കൂറും ജാതി മാത്രം പറയുകയും ജാതിക്ക് വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യുന്നവരാണ് തന്നെ ജാതി കോമരമെന്ന് പറയുന്നതെന്നും വെള്ളാപ്പള്ളി പറഞ്ഞു. ഓരോ സമുദായവും എവിടെ നിൽക്കുന്നു എന്നറിയാൻ ജാതി സെൻസസിനൊപ്പം സാമ്പത്തിക സെൻസസ് കൂടി എടുക്കണമെന്നും വെള്ളാപ്പള്ളി നടേശൻ ആവശ്യപ്പെട്ടു.
ജാതി സെൻസസ് എടുക്കണം എന്ന് ഞാൻ പറയുമ്പോൾ, സാമൂഹ്യ സാമ്പത്തിക സർവേ കൂടെ എടുക്കണം എന്ന് ഞാൻ പറയുമ്പോൾ എന്താണ് എൻ്റെ കാരണം? ഓരോ സമുദായം സാമ്പത്തികമായും വിദ്യാഭ്യാസപരമായും വ്യവസായപരമായും എല്ലാം ഇവിടെ നിൽക്കുന്നു എന്നുകൂടെ അറിയണം.
അതേസമയം വെള്ളാപ്പള്ളി നടേശനെതിരെ പ്രതിപക്ഷ നേതാവ് VD Satheesan രംഗത്ത് വന്നു. വെള്ളാപ്പള്ളി നടേശൻ്റേത് ജനങ്ങളിൽ ഭിന്നിപ്പുണ്ടാക്കുന്ന പ്രസ്താവനയാണ്. മുഖ്യമന്ത്രിയാണ് ഇത് പറയിപ്പിക്കുന്നത്. മത സാമുദായിക നേതാക്കൾ ഇത്തരം പരാമർശങ്ങൾ ഒഴിവാക്കണമെന്നും VD Satheesan ആവശ്യപ്പെട്ടു.
സംസ്ഥാനത്തെ ജനങ്ങളെ ഭിന്നിപ്പിക്കുന്ന തരത്തിലുള്ള പ്രസ്താവനകൾ നടത്തുന്നതിൽ നിന്ന് സമുദായ നേതാക്കൾ പിന്മാറണം.
വെള്ളാപ്പള്ളിയുടെ പരാമർശം ദൗർഭാഗ്യകരമെന്ന് K മുരളീധരനും പ്രതികരിച്ചു. വെള്ളാപ്പള്ളിയുടെ പിൻബലം മുഖ്യമന്ത്രിയാണ്. മലപ്പുറം പരാമർശം നടത്തിയപ്പോൾ മുഖ്യമന്ത്രി അദ്ദേഹത്തെ പിന്തുണച്ചുവെന്നും K Muraleedharan പറഞ്ഞു. വെള്ളാപ്പള്ളിയെപ്പോലെ ഒരാൾ പറയാൻ പാടില്ലാത്ത പ്രസ്താവനയാണ് നടത്തിയിരിക്കുന്നത്. വെള്ളാപ്പള്ളി അത് തിരുത്തണമെന്നും K Muraleedharan ആവശ്യപ്പെട്ടു.
പ്രകോപനപരമായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ഇറക്കാൻ അദ്ദേഹത്തിന് നൽകിയ ഒരു ചാലക ശക്തി എന്ന് പറയുന്നത് പിണറായി വിജയന്റെ പിന്തുണയാണ്.
വെള്ളാപ്പള്ളി നടേശന്റെ പ്രസ്താവനകൾ തീർത്തും നിരുത്തരവാദപരമാണെന്ന് CPIM സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം M Swaraj പ്രതികരിച്ചു. ശ്രീനാരായണ ഗുരുവും SNDP യോഗവും ഉയർത്തിപ്പിടിച്ച മൂല്യങ്ങൾക്ക് വിരുദ്ധമാണിത്. മതനിരപേക്ഷ സമൂഹത്തെ ദുർബലപ്പെടുത്തുന്ന ഇത്തരം അഭിപ്രായങ്ങൾ കേരളം തള്ളിക്കളയുന്നുവെന്നും സ്വരാജ് ഫേസ്ബുക്കിൽ കുറിച്ചു. News desk, Kairali news.